എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ഇന്ന് സി പി എമ്മും ബി ജെ പിയും എന്ന് പറയുന്നത് ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളായി മാറിയിരിക്കുന്നു.
താൻ വൃത്തികേട് പറയരുത്. പൊന്നെ ഉദാഹരണല്ലേ പറയണേ.
സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ പോരാടി ജയിച്ച ഒരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ചിന്തയെങ്കിലും വേണ്ടേ?
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
പിന്നെയാണോ അമിത്ഷായും മോദിയും നേതൃത്വം കൊടുക്കുന്ന ബി ജെ പി?
അത് നമ്മളെ ഉദ്ദേശിച്ചാണ്. വാ വാ, ആ പതുക്കെ വലിയ.
അതൊരു ബലൂൺ മാത്രമാണ്, കാറ്റടിച്ച് വീർപ്പിച്ച ഒരു ബലൂൺ മാത്രമാണ്.
വെറും വേസ്റ്റ്.
അതിന് അതിൽ പോയിട്ട് ഒരു കുട്ടി സൂചി കൊണ്ട് കുത്തേണ്ട ഒരു സമയം മാത്രമേ ഉള്ളൂ. അത് പൊട്ടിത്തകരും, ഒരു സംശയവും വേണ്ട, അതിലപ്പുറം ഒന്നുമില്ല.
വനത്തെ കഞ്ഞിയല്ലേ?
ഇതിൽ കൂടുതൽ ഇനി എന്താ?
ദയവേത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്, എനിക്കത് ക്ഷീണ.
ജനാധിപത്യത്തെ ധനം കൊണ്ട് വിലയ്ക്ക് വാങ്ങിയിട്ടുള്ള ധനാധിപത്യത്തിന്റെ പാർട്ടിയായിട്ട് അത് മാറിയിട്ടുണ്ട്.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ചുമ്മാ പറഞ്ഞതാ, അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും.
ധനാധിപത്യമാണ് നടക്കുന്നത്. പണം കൊണ്ട് എന്തും വാങ്ങാം, എന്തും വിലയ്ക്ക് വാങ്ങാം എന്നാണ് കരുതിയിട്ടുള്ളത്. ഏതോ ഒരു വീട്ടിൽ നിന്ന് ഒരു സോപ്പ് പൊട്ടി, അതിന്റെ ഒരു ഭാഗം എ വിജയരാഘവന്റെ കയ്യിലുണ്ട്, ആ സോപ്പ് പൊട്ടിയുടെ മറ്റൊരു ഭാഗം അമിത്ഷായുടെ കയ്യിലുണ്ട്.
ചില മുതലാളിമാരൊക്കെ അങ്ങനെയാ പരമുള്ളേ.
ഒരേ രാഷ്ട്രീയമാണ് രണ്ടുപേരും പറയുന്നത്. സലീംകുമാറിന്റെ ഒരു സിനിമയിൽ പറയുന്ന പോലെ ഒരു അമ്മ പറ്റിയ അളിയന്മാരെ പോലെയാണ് രണ്ടുപേരും.